നമ്മുടെ ഇസ്ലാമിക ജീവിതം നാം കെട്ടിപ്പടുത്തുന്ന വേളയിൽ പരിസരം നമ്മെ ഒരിക്കലും ചേഞ്ച് ചെയ്യരുത്. പരിസരത്തിൽ എന്ത് സംഭവിക്കട്ടെ, ബിസിനസ് വിജയിക്കട്ടെ, വിസ ക്യാൻസൽ ആവട്ടെ, കുട്ടികൾക്ക് രോഗം പിടിക്കട്ടെ, ഭാര്യ മരിക്കട്ടെ, ഭർത്താവ് മരിക്കട്ടെ, വീട് തകരട്ടെ, അല്ലെങ്കിൽ കത്തിക്കരിയട്ടെ, അതൊന്നും പ്രശ്നമല്ല. കാരണം ഇതൊക്കെ ചുട്ടിച്ചാമ്പലാകുന്ന ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഒരു വിലയുമില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ സത്യനിഷേധിയെക്കുറിച്ച് പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സത്യനിഷേധിക്ക് ഒരു തുള്ളി വെള്ളം നൽകുകയില്ലായിരുന്നേനെ ഈ ദുനിയാവിനോട് അള്ളാഹുവിൻ്റെ അടുക്കൽ ദുനിയാവ് വിലയുള്ള സാധനമാണെങ്കിൽ, പക്ഷേ വിലയില്ലാത്തത് കൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നവരിൽ നിന്നിട്ട് അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നവരെയും കോടീശ്വരന്മാരാക്കുന്നു, നമസ്കരിക്കാത്തവരെയും കോടീശ്വരന്മാരാക്കുന്നു. അള്ളാഹുമായുള്ള നന്ന ബന്ധം പുലർത്താത്ത എത്രത്തോളം ദഹ്റ് കൊണ്ട് വിശ്വസിക്കുന്ന, കാലം കൊണ്ട് വിശ്വസിക്കുന്ന എന്ന് പറഞ്ഞാൽ ഈ ജീവിതം ആ സകല പ്രകൃതിയുടെ വികൃതിയാണ്. ദൈവമില്ല, ഞാനും പ്രകൃതിയുടെ വികൃതിയായിട്ട് ലോകത്തിലേക്ക് വന്നതാണ് എന്ന് വിശ്വസിക്കുന്ന ആ നീച നീച ചിന്താഗതിയാകുന്ന ആ ഇൽഹാദ്, അള്ളാഹു ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആ നിഷേധക്കാരവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ അനുഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ സിഫാത്തുകളിൽ നാം പഠിക്കുന്നത് അള്ളാഹു റഹ്മാനാണ്, അതേസമയത്ത് റഹീമും കൂടിയാണ്. അപ്പോൾ റഹ്മാനും റഹീമും എന്ന് പറഞ്ഞാൽ അത് രണ്ട് രണ്ട് സ്വഭാവമുള്ളതാണ്. എന്ത്? ഒന്ന്, അള്ളാഹുവിന് വഴിപ്പെട്ടവർക്ക് വഴിപ്പെടാത്തവർക്കും ഇവിടെ അനുഗ്രഹിക്കുക ദുനിയാവിൽ മാത്രം. മറ്റൊന്ന്, അള്ളാഹുവിന് വഴിപ്പെട്ടവർക്ക് മാത്രം പരലോകത്തിൽ അനുഗ്രഹിക്കുക. പറഞ്ഞു വരുന്നത് മിനന്നാസി മൻ യഅബ്ദുല്ലാഹ അലാ ഹർഫ് ഫഇൻ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ബിഹി വഇൻ അസാബതുഹു ഫിത്നത്തുൻ. എന്താണ് അവൻ സംഭവിക്കുക? അവനിങ്ങനെ നിസ്കരിക്കാൻ തുടങ്ങി നിസ്കരിക്കാൻ തുടങ്ങി തൗബയൊക്കെ ചെയ്ത് ക്ലാസ്സിലൊക്കെ വന്ന് നന്നാവാൻ തുടങ്ങി, ഖുർആനൊക്കെ പാരായണം ചെയ്ത് ചെയ്യാൻ തുടങ്ങി. അതേസമയത്ത് മൂപ്പര് ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. ആ ബിസിനസ്സിൽ ഉയരണമെന്ന ലക്ഷ്യമാണ് മൂപ്പരുടെ ലക്ഷ്യം. അപ്പോൾ ലക്ഷ്യം നിയ്യത്ത് ക്ലിയറല്ല, നിയ്യത്ത് ക്ലിയറല്ല. ചില ആൾക്കാർ നോമ്പ് നോക്കാറുണ്ട് റഷ്യയിലും ചൈനയിലൊക്കെ. എന്തിനാ നോമ്പ്? ആരോഗ്യത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി നോമ്പ്. അതെ, ഇപ്പോൾ അടുത്ത കാലഘട്ടങ്ങളിലായിട്ട് അത് വ്യാപകമാണ് അവരുടെ നാട്ടിലൊക്കെ. റമദാൻ മാത്രമല്ല, കൊല്ലത്തിൽ ഒരു ഒരു മാസം നോമ്പ് പിടിക്കണമെന്ന നിർബന്ധം അവരുടെ ഇടയിലുണ്ട്. അതിപ്പോൾ വ്യാപകമാണ് അവരുടെ നാട്ടിൽ. എന്തുകൊണ്ട്? ദുനിയാവിന് വേണ്ടി ജീവിക്കുകയാണ്. അവരുടെ ഹിർസ് അഹ്റസന്നാസി അല, അള്ളാഹ് പറയാണ് ഖുർആനിൽ, അവര് ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അത്യാഗ്രഹം പുലർത്തുന്നവരാണ്. ജീവിച്ച് കിട്ടണം, ജീവിച്ച് കിട്ടണം, മരിക്കണമെന്ന പൂതി ആർക്കും ഉണ്ടാവുകയില്ല. അത് എൺപതുകാരനായിരുന്നാലും കുറച്ച് ഒരു പത്ത് കൊല്ലവും ജീവിക്കാമെന്ന പൂതിയേ ഉണ്ടാവുകയുള്ളൂ. മരിക്കാൻ ഒരിക്കലും ഒരുങ്ങിയിട്ടില്ല, ധൈര്യവുമില്ല, അതിൽ വിശ്വാസവുമില്ല. എന്നാൽ അസാബഹു ഫിത്നത്തുൻ, അദ്ദേഹം ഇങ്ങനെ അമലൊക്കെ ചെയ്തു, അതോടൊപ്പം അദ്ദേഹം മുമ്പിൽ വെച്ചിട്ടുള്ളത് ഭൗതിക നേട്ടമാണ്. എന്നാലോ ഫിത്നത്ത് അവന് നേരിട്ടു, പെട്ടെന്ന് അവന് ബിസിനസ് തകർന്നു, അല്ലെങ്കിൽ വിസ ക്യാൻസലായി, അല്ലെങ്കിൽ നാട്ടിലേക്ക് പോകേണ്ട വന്നു, അല്ലെങ്കിൽ വേറെന്തെങ്കിലും നാട്ടിൽ തന്നെയാണെങ്കിൽ അവൻ തുടങ്ങി വെച്ചതായ റബ്ബർ തോട്ടം മുഴുവനും ചൂടും കാറ്റിൽ അത് നശിച്ചോ, അത് നാമാവശേഷപ്പെട്ടു. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ ഇൻഖലബ അലാ വജ്ഹി, അവൻ ആളട്ടിമറിയും. അള്ളാഹ് പറയാണ് ഇൻഖലബ അലാ വജ്ഹിഹി, അവൻ മുഖം കുത്തി വീഴും, അട്ടിമറിയും, അഥവാ അവൻ അള്ളാഹുമായി ആ പുലർത്തിയ ബന്ധം കട്ടാകും എന്നർത്ഥം പച്ച മലയാളത്തിൽ. ആ നിസ്കരിക്കുകയാണെങ്കിൽ നിസ്കാരം വേണ്ടാന്ന് വെക്കും, അല്ലെങ്കിലോ നിസ്കാരം പണ്ടത്തതുപോലെ ഇല്ല, ആ ആവേശത്തോടു കൂടി ഇല്ല, ആ ഉന്മേഷത്തോടു കൂടി ഇല്ല, എക്കുശക്കോട് കൂടിയുള്ള നിസ്കാരം. നിസ്കരിക്കുമ്പോൾ തന്നെ എക്കുശക്ക്, അള്ളാഹ്ക്ക് എന്നോട് എന്തേ ഇഷ്ടമില്ലേ, എന്തേ അള്ളാഹു എൻ്റെ റബ്ബർ തോട്ടം അങ്ങനെ കാട്ടിയത്, എൻ്റെ ബിസിനസ് അങ്ങനെ നഷ്ടപ്പെടുത്തിയത്, അങ്ങനെ ആ രൂപത്തിലാണ് അവൻ്റെ മീസാൻ, അവൻ്റെ കണക്ക് കൂട്ടൽ. അല്ല, അതല്ല നിന്നോട് ഞാൻ പറഞ്ഞത്. നിന്നെ ശിക്ഷിച്ച ലക്ഷ്യം നിറവേറ്റൽ നിന്റെ ബാധ്യതയാണ്. നിന്റെ റിസ്ഖിൻ്റെ കാര്യം അതിന് മരണം വരെ നിനക്ക് റിസ്ഖ് ഏറ്റെടുത്ത റബ്ബ് അത് അവൻ ചെയ്യുക തന്നെ ചെയ്യും. ആ റിസ്ഖ് കട്ടാവുമ്പോൾ നീ മരിക്കുകയും ചെയ്യും. നീ അതിനു വേണ്ടിയല്ല ജീവിക്കുന്നത്, നീ അതിനു വേണ്ടിയല്ല ജീവിക്കുന്നത്. അള്ളാഹ് തന്നെ പറഞ്ഞു, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ വമാ ഉരീദു അൻ യുത്ഇമൂൻ. സയ്യിദന്മാരൊക്കെ സാധാരണ സയ്യിദ് എന്ന് പറഞ്ഞാൽ നേതാക്കൾ എന്നുള്ള അർത്ഥത്തിലേക്ക്, അടിമ സയ്യിദ്, അടിമ നേതാവ്, അടിമ നേതാവ്, ആ സയ്യിദിനെ കുറിച്ചാണ് പറയുന്നത്. എന്നല്ലാതെ നാം പെട്ടെന്ന് തോന്നുന്ന സയ്യിദല്ല. സയ്യിദന്മാരൊക്കെ സാധാരണ അടിമകളെ കൊണ്ട് വേല ചെയ്യിപ്പിക്കുമ്പോൾ എന്താണ് അടിമകൾ എന്നിട്ട് പ്രതീക്ഷിക്കുക? സയ്യിദന്മാർ സേവനം ചെയ്യണം, തോട്ടത്തിൽ സേവനം ചെയ്യണം, കടയിൽ സേവനം ചെയ്യണം, കീഴിൽ വർക്ക് ചെയ്യണം, എന്നിട്ട് കാശ് കൊടുക്കണം, കാശുണ്ടാക്കണം, കാശ് ശേഖരിച്ചിട്ട് സയ്യിദിന് നൽകണം. അങ്ങനെയാണല്ലോ അള്ളാഹ് പറയാണ്, നിങ്ങളുടെ സയ്യിദായ ഞാൻ മറ്റു സയ്യിദന്മാരെ പോലെ, ഭൗതിക സയ്യിദന്മാരെ പോലെയല്ല. ഞാൻ നിങ്ങളോട് എന്നെ ആരാധിക്കാൻ വേണ്ടി പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ, എനിക്ക് തീറ്റിക്കണമെന്നോ എനിക്ക് ഭക്ഷണം നൽകണമെന്നോ എനിക്ക് വേണ്ടി നിങ്ങൾ ഇബാദത്ത് ചെയ്യണമെന്നോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെയോ റബ്ബുൽ ഇസ്സത്ത് ആരോടും ആശ്രയിക്കാത്തവനാണ്. ആരുടെ ഇബാദത്തിൻ്റെയോ ആരുടെ ഭക്ഷണത്തിൻ്റെയോ ആരുടെ സഹായത്തിൻ്റെയോ ആരുടെ ഹെൽപ്പിൻ്റെയോ സഹായ ആവശ്യം അള്ളാഹ്ക്കില്ലേ ഇല്ല. മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ വമാ ഉരീദു അൻ യുത്ഇമൂൻ ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. അവനാണ് നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത്, അവൻ മതീനാണ്, അവൻ ശക്തനാണ്, അവൻ കഴിവുള്ളവനാണ്. അങ്ങനെയുള്ള റബ്ബിന്റെ കൽപ്പനയാണ് എന്ത്? ഒമാ ഖലഖത്തുൽ ജിന്ന, തുടക്കം ഒമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യൻ ജിന്ന് വർഗത്തെ സൃഷ്ടിച്ചത് തന്നെ അള്ളാഹിനെ ആരാധിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ലക്ഷ്യം മുമ്പിൽ വെച്ചിട്ട് ജീവിക്കുമ്പോൾ ഈ ടൈം ടേബിളിന് ഒരു ഒരു കോട്ടവും തട്ടാൻ പാടില്ല.
നിസ്കാരം അങ്ങനെ കൃത്യമായി നടക്കട്ടെ, നോമ്പ് കൃത്യമായിട്ട് നടക്കട്ടെ, ധർമ്മവും ആ കഴിവിൻ്റെ അനുസരിച്ചിട്ട് കൃത്യമായി നടക്കട്ടെ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വീഴ്ച വരുത്താതിരിക്കട്ടെ, അവിടെ കുഴപ്പമില്ലാതിരിക്കട്ടെ, മക്കളോടുള്ള സമീപനത്തിൽ കുഴപ്പമില്ലാതിരിക്കട്ടെ. ചില ആൾക്കാരിങ്ങനെ പോക്കറ്റിൽ കാശ് കുറഞ്ഞാൽ, വരുമാനം കുറഞ്ഞാൽ, ബിസിനസ്സിൽ നഷ്ടം വന്നാൽ ആ ചൊടി എവിടുക്കാ അവൻ പ്രകടിപ്പിക്കുക? ഭാര്യയോട്, ആ സാധുവായ ഭാര്യയോട്, അല്ലെങ്കിൽ കുട്ടികളോട്, അവൻ്റെ കസ്റ്റഡിയിൽ ജീവിക്കുന്ന ജോലിക്കാരോട്, വേലക്കാരോട്. അതൊക്കെ യഥാർത്ഥത്തിൽ സഫാഹത്ത്, സഫാഹത്തിൻ്റെ ഉടമയിൽ നിന്ന് ഉട ഉടലെടുക്കലാണ്. സഫീഹ് എന്ന് പറഞ്ഞാൽ പോയർത്തക്കാരൻ, ദീർഘദൃഷ്ടിയില്ലാത്തവൻ, ചിന്തിക്കേണ്ടതുപോലെ ചിന്തിക്കാൻ പറ്റാത്തവൻ. ടേൺ ടേബിൾ കുറിച്ചപ്പോൾ അള്ളാനെ പ്രീതിപ്പെടുത്തണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് കുറിക്കാത്തവൻ, അങ്ങനെയുള്ളവരിൽ നിന്നിട്ട് ഉള്ളവരിൽ നിന്നിട്ട് ഉദിക്കുന്നതായ ശൈലിയാണ് അത് യഥാർത്ഥത്തിൽ.